ഇസ്രായേലിലേക്ക് നീളുന്ന ഹമാസിൻ്റെ തുരങ്കങ്ങൾ IDF നശിപ്പിച്ചതായി സൈനിക മേധാവി നദവ് ശോഷാനി പ്രഖ്യാപിച്ചു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഒരുപാട് നിരീക്ഷണം നടത്തിയതിന് ശേഷമാണ് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. ഏകദേശം 360 കിലോമീറ്ററെങ്കിലും ദൂരമുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അത് നീണ്ടും നിവർന്നും ചരിഞ്ഞും വളഞ്ഞും പൊളഞ്ഞും ഒക്കെയാണ് ഇതിൻ്റെ തുരങ്കങ്ങളൊക്കെ. അത് നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. എന്നാലും വീണ്ടും സമാനമായിരിക്കുന്ന തുരങ്കങ്ങൾ ശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തെക്കൻ ഗസയിലേക്ക് 2 കിലോമീറ്റർ നീളമുള്ള തുരങ്കമാണ് ആദ്യം അവർ കണ്ടെത്തിയത്. അത് പല ഭാഗങ്ങളിലേക്ക് ചെതറിക്കിടക്കുന്ന അതിൻ്റെ പോഷക ഭാഗങ്ങളുണ്ട് എന്നുള്ളതും ഇതിലൂടെ ഏകദേശം ചില റോഡുകളൊക്കെ, ചില തുരങ്കത്തിൻ്റെ ഭാഗം എന്നൊക്കെ പറയുന്ന വലിയ ട്രക്ക് വാഹനങ്ങൾ പോകാൻ സൗകര്യത്തിൽ നിർമ്മിച്ചതാണ്. ഏതൊക്കെ തരത്തിൽ എങ്ങനെയാണ് ഇത് നിർമ്മിക്കാൻ അവർക്ക് സാധിച്ചത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഇസ്രായേലിന് ഈ അറിവ് അജ്ഞാതമാണ് എന്നുള്ളതാണ്. ഒരു സംഘത്തെ തന്നെ ഒക്ടോബർ 7-ാം തീയതി കഴിഞ്ഞതിന് ശേഷം നവംബർ മാസത്തോടു കൂടി പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ തന്നെ ഇസ്രായേൽ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട് ഗസയുടെ ഭാഗത്ത്. അവരുടെ പണി എന്ന് പറഞ്ഞാൽ ഈ തുരങ്കങ്ങൾ കണ്ടെത്തുക എന്നുള്ളതും അതിൻ്റെ ആവിർഭാവവും അതിൻ്റെ അവസാനവും അതിൻ്റെ മധ്യഭാഗങ്ങളും എങ്ങനെയാണ് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. അവർക്ക് യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് സൈനികരാണ്, സൈനികരുടെ ആയുധ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കാരണം ആക്രമിച്ചേക്കാം എന്നതുകൊണ്ട് തിരിച്ചടിക്കാൻ വേണ്ടി സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യമായിട്ടുള്ള ഒരു പണി എന്ന് പറയുന്നത് ഇത് അന്വേഷിക്കുക എന്നുള്ളതാണ്. അതായത് ടാങ്കറുകൾ അവർ നിരീക്ഷിക്കുന്ന സമയത്ത്, ഇസ്രായേൽ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നു, ടാങ്കറുകൾ പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത്, അതായത് ഗസയുടെ ഭാഗങ്ങളിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് ടാങ്കറുകളൊക്കെ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ കവചിത വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവർ ഭൂമിയുടെ അടിയിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ട് ആക്രമിക്കുന്ന രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ തുരങ്കത്തിൻ്റെ പല ഭാഗങ്ങളിലും ഭൂമിയിലേക്ക് ഈ ദ്വാരങ്ങളോ അതല്ലെങ്കിൽ കയറാൻ പറ്റുന്ന സ്റ്റെപ്പുകളോ പടവുകളോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടെത്തിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ തുരങ്കത്തെ കണ്ടെടുക്കാനും പിടിച്ചെടുക്കാനും വേണ്ടി സാധിക്കും. വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു, ശ്രമം പരാജയപ്പെട്ടാണ്. മാത്രമല്ല അവർ പറയുന്ന കാര്യം ഇസ്രായേലിലേക്ക് ഇതിൻ്റെ തുരങ്കത്തിൻ്റെ ഭാഗമുണ്ട് എന്നുള്ളതാണ് പല മേഖലകളിലും. അതായത് ഗസയുടെ ഒരു ഭാഗം കടലാണ്, ബാക്കിയുള്ള പരമാവധി മേഖലയെല്ലാം ഇസ്രായേലാണ് അതിർത്തി പങ്കിടുന്നത്. ചെറിയൊരു ഭാഗം മാത്രമാണ് ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശം. അതൊരു കോറിഡോർ എന്ന് പറയുന്ന പോലെയുള്ള ഒരു ഡോറിൻ്റെ അല്ലെങ്കിൽ ഒരു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനുള്ള ഒരു അതിർത്തിയുടെ ഭാഗം എന്ന് മാത്രമേ അതിൽ പറയാനുള്ളൂ. മർമ്മപ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളുള്ള ഇസ്രായേലിൻ്റെ അതിർത്തിയാണ്. ഒരു ഭാഗം കടൽ എന്ന് പറയുന്ന സമയത്ത് ഈ കടലിൻ്റെ നിയന്ത്രണ അവകാശവും അധികാരവും ഉള്ളത് അതും ഇസ്രായേൽ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ഓടിക്കയറാനൊന്നും പറ്റില്ല, ഇസ്രായേലിന് അനുമതിയില്ല. അത് പൂർണ്ണമായിരിക്കുന്ന രീതിയിൽ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ് ഗസ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒക്ടോബർ 7-ാം തീയതി 1000-ലധികം ഹമാസിൻ്റെ ആളുകളാണ് ഇസ്രായേലിലേക്ക് പല തരത്തിൽ ഇടിച്ചു കയറിയത്. അവർ അതിൽ ഈ പന്തങ്ങൾ പോലെ ഒഴുകിയിറങ്ങി എന്നൊക്കെയാണ് അതിനെക്കുറിച്ചിട്ട് ഇസ്രായേലിൻ്റെ പത്രങ്ങൾ തന്നെ പറയുന്നത്. പല പാരച്യൂട്ട് വഴി പോകുന്നവരുണ്ട്, തുരങ്കം വഴി പോകുന്നവരുണ്ട്, പിന്നെ മതിലുകൾ കടന്നുകൊണ്ട് പോയവരുണ്ട്. അതല്ലാത്ത കുറഞ്ഞ വിഭാഗത്തെക്കുറിച്ചുള്ള ഒരു പരാമർശം ഇങ്ങനെ പറയുന്നുണ്ട്. തുരങ്കങ്ങൾ വഴിയോ മറ്റോ തങ്ങൾ തിരയുന്ന ചില ഹമാസിൻ്റെ ആയുധധാരികൾ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇവിടെ വെടിവെപ്പ് നടന്നു, 1000-ലധികം ആളുകൾ കൊല്ലപ്പെട്ട്, 250-ലധികം ആളുകൾ ബന്ദികളാക്കി അവർ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനത്തെ വലിയ രീതിയിലുള്ള ചരിത്രത്തിൽ ഏറ്റവും വലിയ മുറിപ്പാട് ഇസ്രായേലിന് ഉണ്ടാക്കിയ സംഭവമാണ് അന്നൊക്കെ നടന്നത്. അതോടനുബന്ധിച്ച് അതിൻ്റെ അകത്ത്, അതായത് ഇസ്രായേലിൻ്റെ അകത്ത് തന്നെ ഹമാസിൻ്റെ ആളുകൾ ആ സമയത്ത് ഉണ്ടായിരുന്നു. 20-ലധികം ആളുകളെങ്കിലും തങ്ങളുടെ താമസ സ്ഥലത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ ഉണ്ട് എന്ന് ഞങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. വെടിവെപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവരെ കാണാതായി എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ റിപ്പോർട്ട്. അവർ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. പെട്ടെന്ന് ചില ആളുകൾ പിടികൂടി എന്ന് പറയുന്നുണ്ട്, എന്നാൽ പിടികൂടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ചില ആളുകൾ വെടിവെച്ച് കൊന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ വെടിയേറ്റ് മരിച്ചിരിക്കുന്ന ഹമാസിൻ്റെ ആളുകളുടെ ചിത്രങ്ങളൊക്കെ ഒന്ന് പുറത്തു വന്നതാണ്. ചില ഈ താമസ സ്ഥലത്ത് ഹൗസ് ഏരിയയുടെ ഭാഗങ്ങളിലൊക്കെ ഇവരിങ്ങനെ വെടിയേറ്റ് മരിച്ചു കിടക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരെ കാണാതായി എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിലേക്കുള്ള തുരങ്കത്തിൻ്റെ അകത്തിലൂടെ അവർ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ആ തുരങ്കത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചില്ല. അതിൻ്റെ തുരങ്കത്തിൻ്റെ ഒരു ഭാഗം വരുന്നത് ഇസ്രായേൽ എവിടെയോ ആണ്. അത് ഏത് അഷ്കലോൻ്റെ ഭാഗത്താണ് എന്ന് പറയുന്നുണ്ട്, അതിർത്തി പങ്കിടുന്ന മറ്റേതേ ഭാഗത്താവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സാധ്യതകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോൾ IDF സംഘം പറയുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചാവാം, അതായത് ഇസ്രായേലിലേക്കുള്ള തുരങ്കമാണ് എന്നവർ പറഞ്ഞിട്ടില്ല. പക്ഷേ തുരങ്കം ഞങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കഴിഞ്ഞ വർഷം അവർ ഉപയോഗിച്ചിരിക്കുന്ന തന്ത്രം എന്ന് വെച്ചാൽ കടൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ചീറ്റിയിട്ട് ഇവിടെ ഇതിനെ തകർക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഇവിടെ വെച്ചിട്ട് ഈ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് വലിയ പമ്പ് സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവർ കണ്ടെത്തിയിരിക്കുന്ന ബങ്കറുകളിലേക്ക് എന്ത് ചെയ്യുന്നു, വെള്ളം അടിക്കുന്നു. ആ പ്രവൃത്തി അവർ ചെയ്തിരുന്നു. എന്ന് പല ഘട്ടങ്ങളിലും അവർ ഉപയോഗിച്ചിരിക്കുന്ന, അവർ കണ്ടെത്തിയിരിക്കുന്ന ബങ്കർ ഡ്യൂപ്ലിക്കേറ്റഡ് ബങ്കറുകളായിരുന്നു. മറ്റു ചില ഘട്ടത്തിലൊക്കെ ഈ പറയപ്പെട്ട തുരങ്കങ്ങൾക്ക് ഓൾസുകളുണ്ടായി, തുള ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളം പുറത്ത് ചാടി പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഒരു പക്ഷേ ഇസ്രായേൽ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ഈ വിഭാഗം, ഹമാസിൻ്റെ വിഭാഗം എന്ത് ചെയ്തു, ഇതൊക്കെ വലിയ തുളകൾ വെച്ച് കൊടുത്തു. വലിയ ഓൾസ് വെക്കുന്ന സമയത്ത് വെള്ളം തള്ളിപ്പോവും. ചില മേഖലകളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, തങ്ങൾ അവിടേക്ക് വെള്ളം അടിച്ചുകൊണ്ടേയിരുന്നു, ആ വെള്ളം കറങ്ങിത്തിരിഞ്ഞ് കടലിലേക്ക് തന്നെ വന്ന് ചേരുന്ന രീതിയിലുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തുരങ്കം പൂർണ്ണമായ രീതിയിൽ നശിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കൈവശത്തിലുള്ള ബന്ദികൾ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചായിരിക്കും ഒരുപക്ഷെ അവരുണ്ടാവുക. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു എതിർപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും അത് പൂർണ്ണമായിരിക്കുന്ന പരാജയമായിരുന്നു. രണ്ടാമത്തെ ദിവസം അവരെ പരിപാടി നിർത്തിവെച്ചു.
ഒക്ടോബറിന് ശേഷം യുദ്ധം തുടങ്ങിയിട്ട് 1.75 വർഷമായിട്ടും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാത്തതിൻ്റെ പ്രയാസം ഇസ്രായേലിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും IDF സംഘത്തിൻ്റെയും ഉണ്ട്. എന്നാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യത്തിനോടൊന്നും ഒരു യോജിപ്പില്ലാത്തതാണ്. അതിൻ്റെ കാര്യം അവർ പറയുന്നു, ഇത് അവസാനിക്കാത്ത യുദ്ധമാണ്. 1, 2, 3 മാസത്തോളം ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് അവരുടെ ജൂത വിഭാഗത്തിലെ പ്രധാനമായിരിക്കുന്ന മത പണ്ഡിതന്മാർ തന്നെ ഈ വിഷയമായിട്ട് ഇടപെട്ട് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ പ്രസിഡന്റും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു 2-3 മാസം. 3 മാസം കഴിഞ്ഞതോടുകൂടി പിന്നീട് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോലെ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല തിരിച്ചാക്രമണം ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള മരണങ്ങളും നഷ്ടങ്ങളും നാശങ്ങളും ടാങ്കുകൾ തീപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട സ്ഥിതികളൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് ന്യൂയോർക്ക് എയർപോർട്ടിൽ തന്ത്രപ്രധാനമായിരിക്കുന്ന 3 എയർപോർട്ടുകൾ, അതൊന്ന് ന്യൂയോർക്ക് എയർപോർട്ടാണ് പറയുന്നത്, ഒന്ന് വാഷിങ്ടൺ എയർപോർട്ടാണ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട എയർപോർട്ടിലൊക്കെ വിമാനം ഇറങ്ങുന്ന സമയത്ത് കൂട്ടക്കരച്ചിലായിരുന്നു. കൂട്ടത്തോടു കൂടി ചുറ്റുഭാഗത്തുള്ള അമേരിക്കൻ പൗരന്മാർ വിമാനത്തിൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുന്ന ദൃശ്യങ്ങളൊക്കെ അന്ന് BBC റോയിട്ടേഴ്സൊക്കെ പുറത്തുവിട്ടതാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയുടെ എയർപോർട്ടിലേക്ക് വരുന്ന വിമാനത്തിൻ്റെ അകത്ത് ഏറ്റവും ചുരുങ്ങിയത് 20 സൈനികരുടെ മൃതദേഹമെങ്കിലും ഉണ്ടാകുമായിരുന്നു ആ കാലത്ത്. 5000-ലധികം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഏറ്റവും ഒടുവിൽ ജോർജ് ബുഷ് സമ്മതിച്ചതാണ്. അപ്പോൾ അന്ന് വരുന്ന വിമാനത്തിലൊക്കെ മൃതദേഹമായിട്ടാണ് വരുന്നത്. പക്ഷെ അത് അവർ പുറത്ത് വിട്ടിട്ടില്ല. അവർ ഒറ്റപ്പെട്ട മരണങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട പരിക്കേറ്റവർ. ഇന്നിപ്പോൾ ഇസ്രായേൽ പറയുന്ന പോലെ തന്നെ അങ്ങനെ തന്നെയായിരുന്നു അവർ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. 10-ലധികം അല്ലെങ്കിൽ 20-ലധികമൊക്കെ സൈനികർ മരണപ്പെടുന്ന സമയത്ത് അമേരിക്ക ഒരു സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്, 2 പേർക്ക് ചെറിയ രീതിയിൽ പരിക്കുണ്ട് എന്നങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കാറ് ആണ് പതിവ്. എവിടെ ഉണ്ടായിരുന്നത്? ഇറാഖ് അടക്കമുള്ള അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ റിപ്പോർട്ട് വരുന്ന സമയത്ത് അങ്ങനെയാണ്. ന്യൂയോർക്കിലും അങ്ങനെ തന്നെയാണ്. കാരണം റിപ്പോർട്ട് സർക്കാർ പുറത്ത് വിടുന്നില്ല. യഥാർത്ഥത്തിൽ അന്നത്തെ ദിവസമൊക്കെ 20ഓളം മൃതദേഹം വഹിച്ചുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് വിമാനങ്ങൾ വരാറുണ്ടായിരുന്നത് എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടാകുന്നത് എന്നാണ് പറയാൻ വേണ്ടി സാധിക്കുക. കാരണം അവരുടെ സർവീസ് കാര്യങ്ങൾ, പരിക്കേറ്റവരെ രക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്ക് ഇസ്രായേൽ എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യാൻ പ്രധാനമായിരിക്കുന്ന ഹെലികോപ്റ്റർ 4ലധികം എയർപോർട്ടുകൾ ഈ ഹെലികോപ്റ്ററുകൾ ഓരോ ഏരിയ കേന്ദ്രീകരിച്ച് തന്നെ ഉണ്ട്. കാരണം ഇവിടെ ആംബുലൻസ് പോലെ എയർ ആംബുലൻസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ആ ആംബുലൻസ് ഇങ്ങനെ നിരന്തരം ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വലിയ രീതിയിലുള്ള പരിക്കുകൾ ഇവിടുന്ന് പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ തുരങ്കവുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇത്രയും നശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എങ്കിലും ഞങ്ങൾക്കിപ്പോഴും മനസ്സിലാകാത്ത 2-3 കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഇവർക്ക് എങ്ങനെയാണ് ആയുധങ്ങൾ എത്തുന്നത്, ആയുധം എവിടെയാണ് സൂക്ഷിക്കുന്നത്, അതിൻ്റെ റൂട്ട് മാപ്പ് എവിടെയാണ്, ഈജിപ്തിലേക്കോ അതല്ലെങ്കിൽ ലെബനാനിലേക്കോ ഇവരുടെ തുരങ്കം നീണ്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് തുരങ്കങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ കണ്ടെത്താൻ സാധിക്കാത്തത് എന്നതാണ്. എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഇന്നത്തെ ലോകത്ത് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുള്ളൊരു യുദ്ധമാണ് ഇപ്പോൾ ഗസക്കകത്ത് നടക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. കാര്യം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അവരുടെ ആയുധങ്ങൾ കണ്ടെത്തണം, ആയുധ ശേഖരം കണ്ടെത്തണം, ബന്ദികളെ കണ്ടെത്തണം, ബന്ദികൾ സൂക്ഷിക്കപ്പെട്ട സ്ഥലം കണ്ടെത്തണം, ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടാകുന്ന സഹായങ്ങൾ ഏത് തരത്തിലാണെന്ന് കണ്ടെത്തണം. ഇതിലെല്ലാത്തിലും ഇസ്രായേൽ പരാജയമാണ്. അങ്ങനത്തെ പരാജയം കൂട്ടി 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 വായിച്ചുകൊണ്ടാണ് പല പല ഘട്ടങ്ങളിലും ഈ വ്യാജമായിരിക്കുന്ന തുരങ്കത്തിൽ ബോംബിട്ടുകൊണ്ട് ഞങ്ങളിതാ തകർത്തിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥിതിയും അവിടെ ഉണ്ടാവാറുണ്ട്. ഏതായിരുന്നാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊരു സ്ഥിരീകരണം പലസ്തീൻ്റെ ഭാഗത്ത് ഉണ്ടാവാത്തത് കൊണ്ട് അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് തുടർ ദിവസങ്ങളിൽ മാത്രമേ സ്ഥിരീകരിക്കാൻ പറ്റൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.